യേശുക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുകയാണ്. ഇന്ന് പകലും യേശുക്രിസ്തു ജീവിക്കുകയാണ്. പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ യേശുവിൻ്റെ ജനന സമയത്ത് സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ ഇടയന്മാർക്ക് പ്രത്യക്ഷമായി അവരോട് പറഞ്ഞത്, സർവജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. യേശുക്രിസ്തു നമുക്കെല്ലാവർക്കുമുള്ള സുവിശേഷമാണ്. യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ ജീവിതം, യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ ഉയർപ്പ് നമ്മോടുള്ള ദൈവത്തിൻ്റെ സുവിശേഷമാണ്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു സന്തോഷം, ഒരു ചെറിയ സർക്കിളിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നു ആ സന്തോഷം, നമ്മുടെ ജനനം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം അത് സർവ ജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷമായിരുന്നു. കാരണം യേശു കർത്താവ് ഈ ഭൂമിയിൽ ജനനമെടുത്തത് നമ്മെ ഓരോരുത്തരെയും പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നും വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. യേശു ഈ ഭൂമിയിൽ ജനനമെടുക്കുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്ന് ദൂതൻ യോസേഫിനോട് പറഞ്ഞു, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവനെ യേശു എന്ന് പേർ വിളിക്കണം. യേശു ക്രിസ്തു നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. യേശു ഈ ഭൂമിയിൽ വന്നത് രക്ഷകനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് എന്തിനാണെന്ന തിരിച്ചറിവിലാണ്.
നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. യേശുവിനെ അടുത്തറിയുന്നത് തന്നെ ജീവനാണ്, നിത്യജീവനാണ്. യേശു കർത്താവിൻ്റെ ജനനം നമുക്കെല്ലാവർക്കും ഒരു മഹാസന്തോഷമാണ്. വേദനകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സന്തോഷം ആഗ്രഹിക്കുന്ന ദൈവം പറയുന്നു, ഒരു രക്ഷകൻ ഈ ഭൂമിയിൽ ജനിച്ചു, ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. അവൻ ഈ ഭൂമിയിൽ വന്നത് പാപത്തിൻ്റെയും മരണത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാനാണ്. ഇന്ന് പകൽ വിശ്വസിക്കുക, നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്ന് ജീവിച്ച് ഇവിടെ നാം എല്ലാവരും മരിക്കുന്നത് പോലെ മരിച്ച് അപ്പോൾ തന്നെ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ ഇന്ന് പകൽ നിങ്ങൾക്ക് സമാധാനമുണ്ട്, പാപമോചനവും നിത്യജീവനുമുണ്ട്. വചനത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.